ഹലോ ഫ്രണ്ട്സ്, ഇതാ കണ്ടില്ലേ നമ്മുടെ കടലാസ് ചെടി. അത്യാവശ്യം നന്നായിട്ടത് ഫ്ലവറൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ഒരു മാസമായി റീപ്പോർട്ട് ചെയ്തിട്ടെ. റീപ്പോർട്ട് ചെയ്യാൻ നേരം ചാണകപ്പൊടിയും പിന്നെ നമ്മുടെ സാധാ മണ്ണും പിന്നെ വേറൊന്നും അങ്ങനെ ഇട്ടില്ല. ഇത് ഈ രണ്ടായിട്ടേ ഉള്ളൂ, ചാണകപ്പൊടിയും പിന്നെ മണ്ണും കൂടി മിക്സ് ചെയ്തായിരുന്നു നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കിയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ വളമൊന്നും കൊടുത്തില്ല. ആ ഒരു ചാണകപ്പൊടിയുടെയും പിന്നെ മണ്ണിൻ്റെയും വളം തന്നെ. പിന്നെ നല്ല വെയിലുണ്ടായിരുന്നു, അതുകൊണ്ട് ഫ്ലവറൊക്കെ വന്നു. ഇത് കണ്ട, ഇതാണ് green apple. എനിക്കിഷ്ടപ്പെട്ട അടിപൊളി ഒരു ലോട്ടസാണ്. പറഞ്ഞാൽ ഇതിനൊരു ഗ്രീൻ കളറുണ്ട്, ഒരു ലൈറ്റ് ഗ്രീൻ അതിൻ്റെ നടുക്ക് ഭാഗത്തായിട്ട്. അത് നേരിട്ട് കാണാൻ അടിപൊളിയാണ് ഇത്. കാരണം ഇതിപ്പം രണ്ടാമത്തെ ഫ്ലവറാണ്. ആദ്യത്തെ ഒരെണ്ണം അത് കൊഴിഞ്ഞു പോയി, ഇതിപ്പം രണ്ടാമത്തത് കണ്ട. ടോട്ടൽ ഇപ്പം 3 ഫ്ലവർ ഈ ഗ്രീൻ ആപ്പിളിൻ്റെ 3 എണ്ണം വന്നിട്ടുണ്ട്. ആദ്യത്തേത് ഇതിൽ തന്നെ ഇപ്പോൾ ഉണ്ട്, അത് കുറച്ചൊക്കെ കൊഴിഞ്ഞു പോയി കണ്ട, കുറച്ചൊക്കെ കൊഴിഞ്ഞു പോയി ഇപ്പോൾ ഉണ്ട്, ബാക്കി അവിടെ ഇരിക്കുക. കാരണം ഇത് അടിപൊളി നന്നായിട്ട് ഫ്ലവർ ആവുന്ന ഒരു വെറൈറ്റിയാണ് green apple. പിന്നെ ഇതിൻ്റെ ട്യൂബർ കിട്ടാനാണെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെ ട്യൂബറായിട്ട് കിട്ടത്തില്ല, എനിക്കും കിട്ടിയിട്ടില്ലായിരുന്നു. അന്നേരം കൂടുതൽ പേര് ഇതിൻ്റെ റണ്ണറാണ് കൊടുക്കാറുള്ളത്. റണ്ണറെന്ന് വെച്ചാൽ ഈ ട്യൂബറാവുന്നതിന് മുമ്പ് ഒരു സ്റ്റേജുണ്ട് റണ്ണർ. അതായത് അത് വളരെ തിന്നായിരിക്കും, പിന്നെ വളരെ തിന്നുമായിരിക്കും. പിന്നെ ഈ തിന്നായി കഴിഞ്ഞിട്ടാണ് പിന്നീടത് ട്യൂബറിലേക്ക് ഫോം ചെയ്യുന്നത്. അന്നേരം മിക്കവർക്കും ഈ ഒരു റണ്ണറായിട്ട് തന്നെയാണ് കിട്ടുന്നത്. ട്യൂബറും കിട്ടും, അത് ഭയങ്കര പ്രയാസമാണ്. ഇപ്പോൾ എനിക്ക് തന്നെ ഇതുവരെയും ട്യൂബർ ഞാൻ റീപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ട്യൂബറായിട്ട് അങ്ങനെ കിട്ടിയിട്ടില്ല. കിട്ടുന്നതെല്ലാം നല്ല തിക്ക് റണ്ണറായിട്ടേ കിട്ടൂ. അതായാലും മതി, നല്ല തിക്ക് റണ്ണറായിട്ട് കിട്ടിയാലും മതി നന്നായിട്ട് വെച്ച് പിടിപ്പിക്കാനായിട്ട്. പിന്നെ റണ്ണർ മേടിക്കുമ്പം ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം, 2 ദിവസത്തിൽ കൂടുതൽ വെച്ചേക്കരുത്. കാരണം അത് കംപ്ലൈൻ്റ് ആയി പോകും, അത് ചീത്തയായി പോകും, അഴുകിപ്പോവും. പിന്നെ കുറച്ചും കൂടി തിക്കായിട്ടുള്ളതാണെങ്കിൽ ഒരു 2-3 ദിവസം കൂടി നിൽക്കും. ഇതെന്ന് വെച്ചാൽ ഈ ഒരു ടബിനകത്ത് ഞാൻ ഈ ബാക്കി വരുന്ന റണ്ണറെല്ലാം കൂടി കൊണ്ട് മിക്സ് ചെയ്ത് ഈ ഒരു ടബിലായിട്ടിടും. അങ്ങനെ ഇതിപ്പം ഇതിനു മുമ്പ് ഗ്രീൻ ആപ്പിളിൻ്റെ ട്യൂബർ എടുത്തപ്പം കൊണ്ടുപോയി ഇട്ടതാണ്. അത് തന്നെ അങ്ങ് കിളിച്ചു. കാരണം അതിനകത്ത് അങ്ങനെ വളമൊന്നും അങ്ങനെ കൊടുക്കാറില്ല. തന്നെ അതിനകത്താണെങ്കിൽ ഒരുപാട് ഗപ്പികളും ഉണ്ട്, പിന്നെ ഒച്ചും ഇതിനകത്ത് ഒരുപാടുണ്ട്. ഇനി അത് എനിക്ക് വൃത്തിയാക്കണം. ഇതിനകത്തിപ്പം 2-3 വെറൈറ്റി കിടപ്പുണ്ട്. ഒന്ന് ഗ്രീൻ ആപ്പിളുണ്ട്, പിങ്ക് ക്ലൗഡ് ഉണ്ട്, പിന്നെ ഡ്രോപ്പ് ബ്ലഡ് ഉണ്ട്. ഇതെല്ലാം കൂടി ഒരുമിച്ച് ഇതുവരെ കണ്ടിട്ടില്ല. ഇനിയിപ്പം ദാണ്ടെ ഇപ്പം green apple കിളിച്ച്, ഇനി ചിലപ്പം അടുത്ത ഡ്രോപ്പ് ബ്ലഡ് ആയിരിക്കും. പിന്നെ ഈ ഗ്രീൻ ആപ്പിളിൻ്റെ വേറൊരു പ്രത്യേകതയാണ്, ഇതിന് നല്ല മണമാണ്. ഒന്ന് മണത്ത് നോക്കണം, നല്ല അടിപൊളിയാണ്. കാരണം ഇത് വേറൊന്നിനും ഈ ഒരു മണം എനിക്ക് കിട്ടിയിട്ടില്ല. വേറെ അമേരിക്കമേലിയയ്ക്ക് മണമുണ്ട്, വേറെ ലോട്ടസിനൊന്നും അങ്ങനെ അത്രയ്ക്ക് മണമില്ല. പക്ഷേ ഇതിന് നല്ല മണമാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് കൂടുതൽ ഈ തേനീച്ച ഒക്കെ വന്നിരിക്കുന്നതാണ് ഒരുപാട്.
ഇനിയൊരു 2 ദിവസം കഴിഞ്ഞ് ഇതിനെന്തായാലും ഞാൻ ഒരു വളം എന്തായാലും കൊടുക്കും. കാരണം ഇപ്പം തന്നെ കിളിച്ചുകൊണ്ട് നന്നായിട്ട് ആ ഒരു പൂക്കുന്ന ടെൻഡൻസി ആ ഒരു സ്റ്റേജിൽ വന്നിരിക്കുക. അന്നേരം ഈ സമയത്ത് നമ്മൾ വളവും കൂടി കൊടുത്താൽ നല്ല രീതിയിൽ അങ്ങ് ഫ്ലവർ ആവും. ഇനി ഇതിൽ നിന്ന് ഒരു റണ്ണറും കൂടി ഞാൻ എടുക്കാൻ നോക്കും. എടുത്തിട്ട് അന്നേരം തന്നെ മാറ്റി വേറൊരു ടബിലാക്കി വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്. പിന്നെ ദാണ്ട നമ്മുടെ അഡീനിയം ചെടി, ഇത് വെള്ള കളറാണ്. ഇതാണെങ്കിൽ ഒരുപാട് മൊട്ടുകൾ കൊഴിഞ്ഞു പോകുന്നതുമുണ്ട്, അതേ കണക്കത്ത് ഇത് വിരിയുന്നുമുണ്ട്. ഇപ്പം ഇടയ്ക്ക് വേനൽ മഴയൊക്കെ പെയ്തപ്പം മൊട്ടുകൾ കൊഴിഞ്ഞു പോയി, കരിഞ്ഞു പോയി. പിന്നീടെന്താ, നല്ല വെയിലുണ്ടായതുകൊണ്ട് നന്നായിട്ട് കണ്ട ലീഫൊന്നുമില്ല, എന്നാലും ഫ്ലവർ നന്നായിട്ട് വന്നുകൊണ്ടിരിക്കും. പിന്നെ ഈ ഒരു സമയമെന്ന് വെച്ചാൽ എല്ലാ പൂച്ചെടികളും നന്നായിട്ട് നന്നായിട്ട് കിളിക്കുന്ന പൂച്ചെടി, അതായത് പൂക്കളുണ്ടാകുന്ന മാസങ്ങളാണ് ഈ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്. ഈ ഒരു സമയത്താണ് പ്രത്യേകിച്ച് ദാണ്ട എൻ്റെ കയ്യിലുള്ള ഈ അഡീനിയം, പിന്നെ കടലാസ് ചെടികൾ, അതേ കണക്കിന് lotus, താമരയും ആമ്പലും എല്ലാം നന്നായിട്ട് നന്നായിട്ട് ഫ്ലവറാവുന്ന സമയം. പിന്നെ വെയിലത്ത് വെച്ചിരുന്നാൽ മതി, വേറൊന്നും നോക്കണ്ട. വളങ്ങൾ കൊടുത്താൽ നല്ല രീതിയിൽ അതിൻ്റെ ഒരു ഫ്ലവറിങ് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ദാണ്ട് ഇതെല്ലാം ഇപ്പം എൻ്റെ അടീനിയം എല്ലാം റീപ്പോർട്ട് ചെയ്ത് വെച്ച് ഇതിനെല്ലാം ഞാനൊരു 2 ദിവസം കൂടുന്തോറേ വെള്ളം ഒഴിക്കുന്നുള്ളൂ. ഇനിയിപ്പം ഇതിപ്പം ഇരിക്കുന്നിടത്ത് ആണേ കുറച്ച് വെയിലേ ഉള്ളൂ. ഇനിയിപ്പം സ്ഥലം മാറ്റി കൊടുക്കണം. എന്നിട്ട് പ്രൂണിങ് ചെയ്യേണ്ട ഒരു ടൈമായി. ഞാനിപ്പം 2 തവണ പ്രൂണിങ് ചെയ്യും. ഒന്ന് ഈ ഒരു ഏപ്രിൽ മാസവും ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നെ മഴയ്ക്ക് മുമ്പ്, അതായത് നമ്മുടെ ജൂൺ മാസത്തിന് ഒരു 2 ആഴ്ച മുമ്പ്, ഒരു 10-20 ദിവസം മുമ്പ് ഞാൻ ആ സമയത്തും ഒന്ന് പ്രൂൺ ചെയ്യും. അതായത് മെയ് മാസം അവസാനം, മെയ് മാസം ഒരു പകുതിയൊക്കെ ആകുമ്പം, മെയ് മാസം പകുതിയാകുമ്പം ഞാനത് പ്രൂൺ ചെയ്ത് കൊടുക്കും. അന്നേരം അതിൻ്റെ വീഡിയോ ഞാൻ എന്തായാലും ഇടാം. പ്രൂൺ ചെയ്ത് കൊടുക്കുന്നതിൻ്റെ വീഡിയോസും പിന്നീട് അതിനകത്ത് ലീഫൊക്കെ വരുന്ന ആ വീഡിയോസും എല്ലാം ഇടുന്നതായിരിക്കും. അന്നേരം എന്തായാലും ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രയേ ഉള്ളൂ. Okay, thank you.